പി എം ശ്രീയിൽ എതിർപ്പറിയിച്ച സി പി ഐക്കെതിരെ N C P. നയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണമായിരുന്നു. മുന്നണി മര്യാദ പാലിക്കാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഈ മുന്നണിയിലെയും ഗവൺമെൻറ്റിലെയും തീരുമാനങ്ങൾ മുന്നണി നേതൃത്വവും ഗവൺമെൻറ് നേതൃത്വവും എടുക്കുന്നത് പൊതു ചർച്ചയിലൂടെയല്ല. അത്തരം ചർച്ചകൾ നടത്താനുള്ള വേദിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഘടകകക്ഷികളിൽ ഓരോരുത്തർക്കും ഓരോ കാര്യത്തിലും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാകും. മുന്നണി കാര്യങ്ങൾ, നയപരമായ കാര്യങ്ങളും ഭരണപരമായ കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ കുറേ കൂടി ജാഗ്രത വേണമെന്നാണ് ഓർക്കുന്നത്. അത് മുന്നണി സ്വാഭാവികമായും ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സാനിയോ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാനിയോ, എൻ സി പി ഇന്നലെ പറഞ്ഞത് ഈ കാര്യം അറിയില്ല എന്നാണ്. ഇപ്പോൾ എൻ സി പി നേതാവും മന്ത്രിയും പറയുന്നത് ഈ മുന്നണി മര്യാദ എന്നുള്ളത് ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധകമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അത് സി പി ഐക്ക് കൂടി ബാധകമാണ് എന്ന അർത്ഥത്തിലാണോ?
അതായത് അരുൺ, ഇന്നലെ ഇപ്പോൾ ഈ ഒപ്പിട്ട പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട തീയതി അടക്കം വന്നതിന് ശേഷമാണ് എൻ സി പിയും അതുപോലെ മന്ത്രി എ കെ ശശീന്ദ്രനും പ്രതികരിക്കാൻ തയ്യാറായത്. ആദ്യത്തെ ചോദ്യത്തിന്, അതായത് നയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം പറയുന്നത് സി പി എമ്മിനെ കുറിച്ചാണ്. എൽ ഡി എഫിലെ പ്രഥമ കക്ഷിയായ
സാനിയോ, കേൾക്കാം. ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം സി പി എമ്മിന് എതിരെയാണ്, കാര്യം കുറച്ചുകൂടി ജാഗ്രത പാലിക്കണമായിരുന്നു എന്നുള്ളത്. എന്നാൽ ഈ മുന്നണി മര്യാദ ഒരാൾ മാത്രം പാലിക്കേണ്ടതല്ല, എല്ലാവരും പാലിക്കേണ്ടതാണ് എന്നാണ് രണ്ടാമത് പറഞ്ഞത്, അല്ലേ സാനിയോ?
അതെ അതെ തീർച്ചയായും. രണ്ടാമത് പറയുന്നത് മുന്നണി മര്യാദ സി പി ഐയെ കുറിച്ചുള്ള ചോദ്യമാണ്. സി പി ഐക്ക് ഇക്കാര്യം മനസ്സിലായില്ലേ, സി പി ഐയുടെ എതിർപ്പ് അറിഞ്ഞ് എൻ സി പി അറിഞ്ഞില്ലേ എന്നുള്ള ചോദ്യത്തിനാണ് മുന്നണി മര്യാദ പാലിക്കാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട്. അത് മുന്നണിയിൽ തന്നെയാണ് പറയേണ്ടത്. അതായത് അത് പൊതുവേദിയിലല്ല, പൊതുവേദിയിൽ പറയേണ്ട സമയത്ത് മാത്രമേ പറയേണ്ടതുള്ളൂ. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിച്ചെടുക്കാനുള്ള സംവിധാനമാണ് മുന്നണി എന്ന് പറയുന്നത്. അവിടെ പറയേണ്ടത് അവിടെ മാത്രമേ പറയാനുള്ളൂ. മുന്നണി മര്യാദ തങ്ങൾ പാലിക്കുന്നുണ്ട്, അത് പാലിക്കാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട് എന്നാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ. അതായത് രണ്ടാമത്തെ ചോദ്യത്തിന് സി പി ഐയെ വിമർശിക്കുന്നു, ആദ്യത്തെ ചോദ്യത്തിന് കൃത്യമായി സി പി എമ്മിനെയും വിമർശിച്ചുകൊണ്ടാണ് എൻ സി പിയും അതുപോലെ എ കെ ശശീന്ദ്രനും പോകുന്നത്.
Thank you. Saniyo മനോമിയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.